ഹായ്, ഏവർക്കും Travel with ISKയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് മുതലമൂക്കൻ മാങ്ങ. കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ കാണപ്പെടുന്നത് കൊണ്ട് ഈ മാങ്ങയ്ക്ക് തെക്കൻ മുതലമൂക്കൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഈ മാങ്ങയുടെ പുറന്തൊലി സാധാരണ മാങ്ങയുടേതുപോലെ മിനുസമുള്ളതല്ല, പരുപരുത്തതാണ്. അതിനാലാണ് ഈ മാങ്ങകൾക്ക് മുതലമൂക്കൻ എന്ന പേര് ലഭിച്ചത്. ഈ മാങ്ങയുടെ പുറന്തൊലിക്ക് നല്ല വെളുത്ത പൗഡറി കോട്ടിംഗ് കാണുന്നുണ്ട്. കരിം പച്ച നിറത്തിലുള്ള ഈ മാങ്ങകൾ പഴുത്തു വരുമ്പോൾ ക്രമേണ ഇളം മഞ്ഞ നിറം കൈവരിക്കുന്നു. ഈ മാങ്ങകൾക്ക് ഒരു വെളുത്ത പൗഡറി കോട്ടിംഗ് ഉള്ളതിനാൽ രാത്രികാലങ്ങളിൽ ഇതിനൊരു ഫ്ലൂറസൻ്റ് ഇഫക്റ്റ് ലഭിക്കാറുണ്ട്. പുറന്തൊലിയിൽ ചെറിയ വെളുത്ത കുത്തുകളും കാണപ്പെടുന്നുണ്ട്. നല്ല നീളം വരുന്ന ഈ മാങ്ങകൾക്ക് 1/2 കിലോ മുതൽ 1.5 കിലോ വരെ തൂക്കം കാണുന്നുണ്ട്. രണ്ടാൾക്ക് ഒരു നേരത്തെ വിശപ്പടക്കാൻ ഈ മാങ്ങ ധാരാളം മതി. നല്ല മധുരവും മണവുമുള്ള ഒരു ഇനമാണിത്. വിത്ത് നട്ടാൽ 3 മുതൽ 4 വർഷം കൊണ്ട് തന്നെ കായ് പിടിച്ചു തുടങ്ങുന്ന ഒരിനമാണിത്. ഇത്രയും വലിയ മാങ്ങ മുറിച്ചപ്പോൾ വളരെ നേർത്ത വിത്താണ് ലഭിച്ചത്. ബാക്കി മുഴുവൻ മാംസളമായ ഭാഗമാണ് ഉള്ളത്. നല്ല പോലെ പഴുത്ത് ലഭിക്കുന്ന ഈ മാങ്ങകളുടെ അകം നല്ല ഓറഞ്ച് നിറമാണ്. ചില ഇടങ്ങളിൽ ഈ മാങ്ങയ്ക്ക് പുഴുശല്യം കാണപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മാങ്ങ പൂർണ്ണമായിട്ടും നെറ്റ് കെട്ടി സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഫിറമോൺ കെണികൾ ഒരുക്കി കൊടുക്കുക. കൂടാതെ മഞ്ഞ പശക്കണി വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ മാവും മാവ് നിൽക്കുന്നതിൻ്റെ പരിസരവും പൂർണ്ണമായി വൃത്തിയാക്കി പുകയിട്ട് കൊടുക്കുന്നതും നല്ലതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം. എടുക്കാമെന്ന് ആലോചിച്ചു.
ഇഷ്ടായോ? പൊതുവെ നാര് കുറവുള്ള ഈ ഇനത്തിന് പുറന്തോലും നല്ല കട്ടിയുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഈ മാങ്ങയിൽ വിത്തുകൾ വളരെ കനം കുറഞ്ഞതാണ്. കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിലാണ് ഇവ കാണപ്പെടുന്നത് എങ്കിലും ആലപ്പുഴ, കൊല്ലം എന്നീ ഭാഗങ്ങളിലാണ് ഇവ കൂടുതലായും കാണപ്പെടുന്നത്. ഈ മാങ്ങയുടെ വിത്തുകൾ ബഹുഭ്രൂണം വിഭാഗത്തിൽ പെടുന്നു. അതായത് ഇവയുടെ വിത്തുകൾ നട്ടാൽ മാതൃവൃക്ഷത്തിൻ്റെ അതേ ഗുണങ്ങൾ തന്നെ ലഭ്യമാകുന്നു.
ഏവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.